ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി ആറ്. പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് വല്യമ്മച്ചി, മോനെ, ബസ്സുകൾ പള്ളിയിൽ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചിട്ട് വേണം റോഡിലേക്ക് ഇറക്കാൻ, കേട്ടല്ലോ? വല്യമ്മച്ചി പറഞ്ഞു. അതെ വല്യമ്മച്ചി, നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. അച്ഛനോട് വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. ആൽഫി ചായ, നമ്മുടെ ബസ്സുകൾ ഇടുന്നിടത്ത് ഒരു സെക്യൂരിറ്റി അറേഞ്ച് ചെയ്താലോ? ഇപ്പോൾ മാണിക്കത്താന്മാർ മാത്രമല്ല, മാളിയക്കലുകാരും നമ്മുടെ ശത്രുവാണ്. അതുകൊണ്ട് ബസ്സിന് രാത്രി പണി കൊടുത്താൽ അറിയാൻ പറ്റില്ല. ചാൾസ് പറഞ്ഞതും അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അവിടേക്ക് രണ്ട് പുലിക്കുട്ടികളെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നാളെ കണ്ടാൽ മതി. ഞാനിപ്പോൾ ചെന്ന് ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അമ്മുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് പടികൾ കയറി. എൻ്റെ കർത്താവേ, ആ കൊച്ചിൻ്റെ കിളി പോയെന്ന് തോന്നുന്നത്, വല്യമ്മച്ചി അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എങ്ങനെ പോകാതിരിക്കും? കൊച്ചുമോനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതും അടിക്കും ഇടിക്കും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വല്യപ്പച്ചനെയും വല്യമ്മച്ചിയെയും ആ കൊച്ചു കണ്ടിട്ടുണ്ടാവില്ല. അതിനുണ്ടല്ലോ ഒരു മുത്തശ്ശൻ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും വല്യമ്മച്ചി വല്യപ്പച്ചനെ നോക്കി. വല്യപ്പച്ചൻ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചതും വല്യമ്മച്ചി ചിരിച്ചു. ആ കൊച്ചിന് അടിയെന്നൊക്കെ പറഞ്ഞ പേടിയായിരിക്കും, അത് പേടിച്ചു പോയി കാണും, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും ആൻസിയും ഐശ്വര്യയും ആവണിയുമെല്ലാം ചിരിച്ചു. അവരുടെ ചിരി കേട്ട് എല്ലാവരും അവരെ നോക്കി. നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും? അടിയും ഇടിയും അറിയാത്ത ഒരാളെ. ഒന്ന് പോയെൻ്റെ വല്യമ്മച്ചി, ആൻസി പറഞ്ഞതും അതെന്താ അങ്ങനെ പറഞ്ഞത്? അലൻ ചോദിച്ചു. എന്താണെന്നോ, ആൽഫിച്ചായൻ്റെ ഒപ്പം പോയ ആ മുതലില്ലേ, ആ പാവത്തെ പോലെ പോയ ആ അവതാരം, അതാരാണെന്നാ വിചാരിച്ചത്? പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ച എന്നൊക്കെ പറയുന്നത് പോലെ അയ്യങ്കാർ മനയിലെ രണ്ട് ഉണ്ണിയാർച്ചകളിൽ ഒരാളാണ് ആ പോയത്, ആൻസി പറഞ്ഞു. മനസ്സിലായില്ല. മനസ്സിലാക്കാൻ ഒന്നുമില്ല. ആ പോയ അമ്മുവിനെയും പിന്നെ ഇതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയില്ലേ അപ്പു, രണ്ടും karate, judo, aikido, taekwondo, boxing ഇതെല്ലാം പഠിച്ചതാണ്. ആൻസി പറയുന്നത് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ കേട്ടുനിന്നു. ഇത് സത്യാണോ പിള്ളേരെ? വല്യമ്മച്ചി ചോദിച്ചു. അതേനേ, അവളുടെ വീട്ടിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും എല്ലാം ഉണ്ട്, രണ്ടെണ്ണത്തിൻ്റെയും. അവരുടെ ഫോട്ടോസെല്ലാം ഒന്ന് കാണണം. ശ്രീവിദ്യ ആൻറ്റി ആദ്യം അവരെ പഠിപ്പിച്ചത് ഇതെല്ലാമാണ്, കാരണം സെൽഫ് ഡിഫെൻസ്, ആവണി പറഞ്ഞു. എൻ്റെ കർത്താവേ, എൻ്റെ കൊച്ചിനിതൊക്കെ അറിയോ? എന്ത്? വല്യപ്പച്ചൻ ചോദിച്ചു. അല്ല, ഇതെല്ലാം അമ്മുമോൾക്കറിയാന്ന് ആൽഫിക്കറിയോ? അറിയാൻ സാധ്യതയില്ല. പറയണ്ട, രണ്ടെണ്ണം അവന് കിട്ടുമ്പോ അവൻ പഠിച്ചോളും. ആൽഫിയുടെ അമ്മച്ചി പറയുന്നത് കേട്ടതും വല്യമ്മച്ചി ആൽഫിയുടെ അമ്മച്ചിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നെ നോക്കണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എല്ലാവരുടെയും മുതുകത്ത് കയറുന്ന അമ്മച്ചിയുടെ കൊച്ചുമോന് രണ്ടെണ്ണം അവന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ അവൻ പഠിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി തിരിച്ചു പോയതും എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എന്നാൽ വല്യമ്മച്ചി മുകളിലേക്ക് നോക്കി ഒന്ന് നെടുവീർപ്പിട്ടു.
അതെല്ലാം പോട്ടെ, അപ്പുമോള് എന്നാ വരുന്നത്? വല്യപ്പച്ചൻ ചോദിച്ചു. നാളെ എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു മുമ്പ്. ഈശ്വര, ഇനിയാണ് മാണിക്കത്തന്മാർക്ക് കൺഫ്യൂഷനാകാൻ പോകുന്നത്. അമ്മുവും അപ്പുവും കൂടി വട്ട് കളിപ്പിക്കാതിരുന്ന ഭാഗ്യം, ആൻസി പറഞ്ഞു. റൂമിലേക്കെത്തിയ ആൽഫി അമ്മുവിനെ നോക്കി. ഷർട്ടിന്റെ ബട്ടൺ ഊരിക്കൊണ്ട് ആൽഫി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താണ് എൻ്റെ കൊച്ച് കവിളെല്ലാം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിലൊന്ന് കുത്തി. എന്നാലും എന്നോടൊരു വാക്ക് പോലും പറയാതെ പോയില്ലേ? ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടു എന്നറിയോ? സങ്കടമല്ലായിരുന്നു, പേടിയായിരുന്നു. എവിടെ പോയതാ പെട്ടെന്ന് ഒന്നും പറയാതെ എന്നല്ല ആലോചിച്ച്. അല്ലാതെ ഉം എന്താ ഒരു അല്ലാതെ? അല്ലാതെ എനിക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, അമ്മു പറഞ്ഞു. അപ്പോ ഞാൻ അടിക്കാനും വഴക്കുണ്ടാക്കാനും പോയാ നിനക്ക് പേടിയില്ലേ, സങ്കടയില്ലേ? ആൽഫി ചോദിച്ചു. എന്തിന്? ന്യായമില്ലാത്ത കാര്യത്തിന് കയറി എൻ്റെ ഇച്ചായൻ ഇടപെടില്ല എന്നുള്ള എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ളപ്പോ അടിയിടിയൊക്കെ ആവാം, അമ്മ പറഞ്ഞു. ആൽഫി കണ്ണുമിഴിച്ച് അവളെ നോക്കി. സത്യം പറഞ്ഞാ എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല അമ്മു. പലപ്പോഴും പല ഭാവമാണ്, സ്വഭാവമാണ്. ചിലപ്പോൾ ഒരു പാവം, ചിലപ്പോൾ ബോൾഡായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. നീ ഒരു ഇന്റലിജന്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ സിഇഒ ആയ രണ്ടു പേരിൽ ഒരാളായി നീ ഉണ്ടാകില്ലല്ലോ. അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കണമെന്ന് വെച്ചത്. അപ്പവും കൂടി ഉണ്ടായിട്ട് എന്തുകൊണ്ടാ അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സ് എന്ന പേരിട്ടത്? ആൽഫി ചോദിച്ചു. ഇച്ചായ, അമ്മൂസ് എന്ന് പറയുന്നത് എൻ്റെ പേരാണെന്നാണോ കരുതിയത്? എന്നാ അല്ല, ഞങ്ങൾ മുത്തശ്ശിയില്ലേ, അതായത് മുത്തശ്ശൻ്റെ ഭാര്യ, മുത്തശ്ശിയുടെ പേരായിരുന്നു അമ്മുക്കുട്ടി. അവർ രണ്ടുപേരും ചെറിയ രീതിയിൽ ഫുഡ് പാക്ക് ചെയ്തുകൊണ്ടല്ലേ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടേക്ക് എൻ്റെ അമ്മ ചെന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് പിന്നീട് മുത്തശ്ശിയുടെ മരണവും മുത്തശ്ശൻ ഞങ്ങളുടെ അമ്മയുടെ കൂടെ പോകുന്നതുമെല്ലാം. ആ മുത്തശ്ശിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് അമ്മൂസ് എന്ന് പറഞ്ഞ് പേരിട്ടിരിക്കുന്നത്. പിന്നെ പിന്നെ ആ ഒരു ഓർമ്മയ്ക്ക് കൂടിയാണ് ആ പേര് എനിക്കിട്ടത്. അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വരട്ടെ, ഞാൻ വിചാരിച്ചു ഇതെന്ത് പണിയാ നിങ്ങൾ കാണിക്കുന്നത്, അപ്പൂസിന് വിഷമാവില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു, ആൽഫി പറഞ്ഞു. ഒരു വിഷമവുമില്ല, ഞങ്ങളുടെ മുത്തശ്ശിയുടെ പേരാണ് അമ്മൂസ്, അതാണ് അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സ്. പിന്നെ മുത്തശ്ശിയുടെ പേരിൽ തന്നെ തുടങ്ങണമെന്ന് അമ്മയുടെ നിർബന്ധമായിരുന്നു, അമ്മ പറഞ്ഞു. ഇച്ചാൻ എന്നാ ചെന്ന് ഫ്രഷായിട്ട് വാ, ഞാൻ പോയി ചൂട് കോഫി എടുത്തിട്ട് വരാം, അമ്മ പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് താഴേക്ക് പോകാം. എൻ്റെ കൊച്ചിവിടെ ഇരിക്കെ, ഞാൻ വേഗം പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി വേഗം ഫ്രഷാവാനായി കയറി. അപ്പോഴാണ് അമ്മുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോൺ എടുത്ത് നോക്കിയതും അപ്പു ആണെന്ന് കണ്ടതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ എടുത്തു. അപ്പൂസ്, എന്തായി, പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ? അമ്മു ചോദിച്ചു. അപ്പോ ആൽഫിച്ചായൻ വന്നു അല്ലേ?
ചോദിച്ചതും അതെങ്ങനെ നിനക്ക് മനസ്സിലായി? എന്നാലല്ലേ ഞങ്ങളുടെ അമ്മുക്കുട്ടി ഇത്രയും സന്തോഷത്തോടെ സംസാരിക്കൂ. ഫോണിലൂടെ അഗ്നിയുടെ ശബ്ദം കേട്ടതും അമ്മുക്കുട്ടിയുടെ ആൽഫിച്ചായൻ ഇത്രയും സമയം എവിടെയായിരുന്നു എന്ന് ചോദിച്ചോ? അഗ്നി ചോദിച്ചു. അവൾ ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് ആൽഫി മാറിയിട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ലോണ്ടറി ബാസ്ക്കറ്റിലിട്ട് അവൻ്റെ വാച്ചെല്ലാം ഡ്രോയിലേക്ക് എടുത്തു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ അറിഞ്ഞു. അഗ്നിയേട്ടൻ നേരത്തെ അറിഞ്ഞിരുന്നു അല്ലേ? അമ്മു ചോദിച്ചു. ചെറുതായിട്ട് ഞാൻ അറിഞ്ഞിരുന്നു. എന്നിട്ടാണോ മനുഷ്യ എൻ്റെ അമ്മുക്കുട്ടി അവിടെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഈ ആൽഫിച്ചായൻ എവിടെ പോയെന്നൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് ചോദിച്ചിട്ടും നിങ്ങൾ മിണ്ടാതിരുന്നത്? അപ്പു ചോദിച്ചു. അയ്യോ, നിങ്ങൾ എന്തെങ്കിലും കാരണം നോക്കിയിരിക്കായിരുന്നോ വഴക്ക് കൂടാൻ? അമ്മു ചോദിച്ചു. അത് പോട്ടെ, രണ്ടുപേരും കൂടി എന്താ പരിപാടി? അമ്മു ചോദിച്ചു. ആ സമയമാണ് ആൽഫി വാഷ്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നത്. അത് പിന്നെ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നത്. അഗ്നി പറയുന്നത് കേട്ട് എടാ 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 നീ എന്തൊക്കെയാടാ പറയുന്നത്? എൻ്റെ കൊച്ചിനെ പേടിപ്പിക്കുന്നോ നീ? ആൽഫി ചോദിക്കുന്നത് കേട്ടാണ് അമ്മു തിരിഞ്ഞു നോക്കിയത്. അമ്മുവിന് ആദ്യം മനസ്സിലായില്ലെങ്കിലും പെട്ടെന്ന് അത് കത്തി. ആൽഫ്രഡ് സാമുവലിൻ്റെ ഒപ്പം ജീവിക്കുന്ന അമ്മു പേടിക്കാൻ പോവുകയാണ്. ഒന്ന് പോയേടാ. എന്തായി, കൊടുക്കേണ്ടത് കൊടുത്തോ? എന്നിട്ട് ഇപ്പോൾ എവിടെയുണ്ട്? അഗ്നി ചോദിച്ചു. ഫോൺ വാങ്ങി ആൽഫി സംസാരിക്കുമ്പോൾ അമ്മു ബെഡിലേക്ക് കയറിയിരുന്നു. താടിക്ക് കൈകുത്തിയിരുന്നു കൊണ്ട് സംസാരിക്കുന്നത് നോക്കിക്കൊണ്ട് അവളിരുന്നു. ആ സംസാരം വീണ്ടും നീണ്ടുപോകുന്നത് അറിഞ്ഞതും അമ്മു ബെഡിൽ നിന്നും ഇറങ്ങി. അതെ, ഇനി പിന്നെ സംസാരിക്കാം, എനിക്ക് വിശക്കുന്നു അമ്മു പറഞ്ഞതും എടാ എൻ്റെ കൊച്ചിന് വിശക്കുന്നുവെന്ന്, ഞാൻ പിന്നെ വിളിക്കാം. അല്ല, ഇനി എന്തിനാ വിളിക്കുന്നത്? നാളെ ഇങ്ങോട്ട് എത്തുകയല്ലേ? ആൽഫി ചോദിച്ചു. എന്നാ ശരി, നാളെ വന്നിട്ട് കാണാം. അല്ല, അത് ചോദിക്കട്ടെ, നീ എങ്ങോട്ടാ വരുന്നത്? മാണിക്യത്താന്മാരുടെ വീട്ടിലേക്കാണോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലേക്കാണോ? ആൽഫി ചോദിച്ചു. എൻ്റെ പെണ്ണ് മനയിലുണ്ടാകും അല്ലേ? അപ്പോ അവളുടെ തൊട്ടടുത്ത് ഞാൻ വേണ്ടേ? അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം മാണിക്യത്താന്മാരുടെ വീട്ടിൽ നിൽക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അഗ്നി പറഞ്ഞു. എന്തിന്? നിനക്ക് ഇടയ്ക്ക് മതിൽ ചാടാം, അതല്ലേ നീ ഉദ്ദേശിക്കുന്നത്? ആൽഫി പറഞ്ഞു. അതെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാടും, പക്ഷേ വാതിൽ തുറന്നു തരണം, അഗ്നി ആൽഫിയോട് പറഞ്ഞതും പിന്നെ നീ വരുമ്പോൾ വാതിൽ തുറന്നു തരാൻ ഞാൻ നിന്റെ ഭാര്യയല്ല, ഒന്ന് പോയേടാ, ആൽഫി പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, എൻ്റെ കൊച്ചു തന്നെ എനിക്ക് വാതിൽ തുറന്നു തരും അല്ലേ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് അഗ്നി അപ്പുവിൻ്റെ താടിയിൽ പിടിച്ചതും ആ മനയിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ചാ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും, അപ്പു പറഞ്ഞു. ആൽഫി, ഇവള് പറയുന്നത് നീ കേട്ടോ? കേട്ടു. അപ്പോ ഞാനെങ്ങനെ അങ്ങോട്ട് വരും?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും എൻ്റെ അമ്മുക്കുട്ടിയുടെ ഒപ്പം അവിടെ ഉണ്ടാകും, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞങ്ങൾ പോയി എന്തെങ്കിലും കഴിക്കട്ടെ കേട്ടോ, ആൽഫി പറഞ്ഞു. എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരക്ക് കയറ്റാൻ നിനക്ക് ഉദ്ദേശമില്ല അല്ലേ? ഇല്ല, ആൽഫി പറഞ്ഞു. ഇല്ലേ? ഇല്ല, നീയേ സ്വയം നീന്തി കയറണം. കുറേ ദിവസം അവിടെ നീ വന്ന് ഷോ കാണിച്ചതല്ലേ? എന്നെയും എൻ്റെ പെണ്ണിനെയും കുറച്ച് ദിവസങ്ങളെങ്കിൽ കുറച്ച് ദിവസം മുൾമുനയിൽ നിർത്തിയതാണ് അവൻ്റെ ഒരു ദിവ്യ പ്രണയം. അതുകൊണ്ട് മോന് ഇതിൽ നിന്നും സ്വയം രക്ഷപ്പെട്. എന്നാലാണ് വീണ്ടും വീണ്ടും നമുക്ക് നീന്താൻ തോന്നൂ, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ദുഷ്ടൻ, അഗ്നി പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. അപ്പു, അപ്പോ അവിടെ വന്നാൽ എനിക്ക് കാണാൻ പറ്റില്ലേ നിന്നെ? അഗ്നി ചോദിച്ചു. ഇല്ല. അതെന്താ, നിനക്ക് എന്നെ കാണണ്ടേ? പിന്നെ കാണണം, നമുക്ക് പുറത്ത് വെച്ച് കാണാലോ. പറ്റൂല. അതെന്താ അതെന്താ നിങ്ങൾക്ക് പറ്റാത്തത്? അത് പിന്നെ ഞാൻ അമ്മു ആണോ നീയാണോന്ന് എങ്ങനെയാ തിരിച്ചറിയാ? ഏ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെയും അമ്മുവിനെയും കണ്ട ഇപ്പോഴും മാറിപ്പോകോ? അപ്പു ചോദിച്ചു. അത് പിന്നെ നമ്മൾ എപ്പോഴും അടുത്ത് കാണാൻ പറ്റില്ലല്ലോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അടുത്തേക്ക് സംസാരിക്കാൻ വന്നാൽ അത് തെറ്റിദ്ധരിക്കപ്പെടില്ലേ? എങ്ങനെ? അപ്പു ചോദിച്ചു. ആ, അത് പിന്നെ ഞാൻ നിന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് ചിലപ്പോൾ നിന്റെ കൈ പിടിക്കാൻ തോന്നിയാലോ, ചിലപ്പോൾ ഒരു ഉമ്മ തരാൻ തോന്നിയാലൊക്കെ ഞാൻ തരും. അപ്പോൾ എല്ലാവരും കണ്ടാ വിചാരിക്കും ആൽഫിയുടെ പെണ്ണിനെ കയറി അഗ്നിദേവ് ഉമ്മ വെച്ചെന്ന് പറയില്ലേ? നരിക്കുന്നൽ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞാൽ അമ്മൂന് മോശമല്ലേ? അതിലും നല്ലത് എൻ്റെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് എൻ്റെ കൊച്ച് രാത്രി സാധിച്ചു തന്നാൽ മതി. ഞാൻ രാത്രി വന്നോളാം. അപ്പോൾ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പുറത്ത് വെച്ച് കണ്ടാലും ഞാനൊന്ന് ചുമ്മാ ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ, അഗ്നി പറഞ്ഞു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്തോ മനസ്സിലായില്ല. എനിക്ക് അത്രയ്ക്ക് വിഷമമില്ല, നമ്മൾ തമ്മിൽ കാണുന്നില്ല, പ്രശ്നം തീർന്നില്ലേ? അപ്പു പറഞ്ഞു. എടി ദുഷ്ടേ, ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് എൻ്റെ ഈ നെഞ്ചിക്കിടന്ന് നീ ഉറങ്ങിയിട്ട് എന്നെ എന്നെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിട്ടല്ലേ നീ പറയുന്നത്? നിനക്കിപ്പോൾ ഒരു അഹങ്കാരം വെച്ചു, ഞാനിനി നിന്റെ അടുത്തേക്ക് വരുന്നു അല്ലേ? കിട്ടാക്കനി കാണിച്ച് നീ എന്നെ മോഹിപ്പിച്ചിട്ടല്ലേടി ഈ പറയുന്നേ? അല്ലെങ്കിൽ പിന്നെ ഇത്രയും വർഷം എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒന്ന് കണ്ടാൽ മാത്രം മതിയായിരുന്നു. ഇപ്പോൾ എല്ലാം തന്ന് എന്നെ കൊതിപ്പിച്ചിട്ട്. അവൻ പറയുന്നത് കേട്ടപ്പോൾ അപ്പൂന് ചിരി വരുന്നുണ്ടായിരുന്നു. കൊഞ്ചല്ലേ, കൊഞ്ചി വർത്താനം പറയുന്നു. ഒരു അഗ്നിദേവ് വന്നിരിക്കുന്നു, അഗ്നി തീയാണ് തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒറ്റ കുത്തുവെച്ച് തരാൻ തോന്നും, അവൾ പറഞ്ഞു. ആ, ഇനി കുത്ത്, നിനക്കെന്നെ കുത്താലോ, ഞാനിപ്പോൾ ഒന്നും ചെയ്യില്ലല്ലോ, ഞാൻ നിന്റെ അടിമക്കണ്ണല്ലേ, അഗ്നി പറഞ്ഞു. എന്ത് അടിമക്കണ്ണോ? അതെ, ഞാൻ ഞാൻ എൻ്റെ പെണ്ണിൽ അടിമപ്പെട്ടു പോയില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പുറത്ത് നല്ല കാറ്റും മഴയാണ്. എനിക്ക് വോയിസ് കൊടുക്കാൻ ഒട്ടും പറ്റുന്നില്ല. നിങ്ങൾക്ക് ഈ ഭാഗം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും മഴയുടെ ശബ്ദം എത്രത്തോളം ഉണ്ടെന്ന്. അതുകൊണ്ടാണ് ബാക്കിയുള്ള ഭാഗം ഞാൻ നാളെ തരാം. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Love you all. It's me Karthika.